ഹലോ നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളങ്ങനെ keylong എത്തിയിട്ടുണ്ട്. ഏകദേശം 10,980 കിലോമീറ്ററാണ് ഹൈറ്റ്. ഇനിയിപ്പോൾ നമുക്കിനി മുമ്പോട്ട് പോയി നോക്കാം. നല്ല രസമുണ്ട് വണ്ടി റൈഡ് ചെയ്യാൻ. റൈഡ് ചെയ്യുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയെടുക്കുന്നത്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ റൈഡ് ചെയ്ത് വന്നപ്പോഴാണ് കുറേ റൈഡേഴ്സ് ഇവിടെ വണ്ടി നിർത്തിയേക്കുന്നത്. ഇവന്മാർ കണ്ടോ, ഇത് മറ്റേ നമ്മുടെ ഈ ആടെന്ന് വെച്ചാൽ എന്നാ നീലഗിരി താറ് പോലത്തെ ഐറ്റമാ. അവൻ അവിടെ മേളിൽ നിന്ന് മേയുന്നുകൊണ്ട് താഴെ കല്ല് കിടക്കുന്നുണ്ടോ റോട്ടിൽ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിപ്പോൾ ഇതേപോലെ ഈ പാറക്കെട്ടിൻ്റെ അടിയിൽ കൂടിയാണ് യാത്ര മൊത്തം. ഒരാളിവിടെ മടുത്ത് നിൽപ്പുണ്ടത് കണ്ടോ, ഇതേപോലെ പാറക്കെട്ടിൻ്റെ അടിയിൽ കൂടെ ഇവിടെ ഫുള്ള് ട്രാവൽ ചെയ്യുന്നത്. ടോപ്പിൽ ഫുള്ള് മഞ്ഞ, ടോപ്പിൽ ഫുള്ള് ഇങ്ങനെ മഞ്ഞുള്ള സ്ഥലമാണ്. താഴെ ഭൂഗർത്തം, ഗർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത ആഴമാണ്. നല്ല അടിപൊളി വ്യൂ. അതുണ്ടോ അവന്മാരുണ്ടോ മലയുടെ പൊക്കത്ത് നിൽക്കുന്ന കണ്ടോ? ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ അവന്മാരിങ്ങനെ നിൽക്കുക കൂട്ടും കൂട്ടുമായിട്ട് കണ്ടോ. അവന്മാരവിടെ മേയുന്നതുകൊണ്ടാണ് ഈ കല്ല് റോട്ടിലോട്ട് വരുന്നത്. കണ്ടോ, മേളിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമ്മൾ ആ വഴിയിൽ നിന്നാണ് കയറി വന്നത്. ആ വഴിയിൽ നിന്ന് ഇങ്ങനെ കയറി വന്ന് നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് മേളിലോട്ട് ഇങ്ങനെ കയറി പോകണം, മേളിലോട്ട് ഇങ്ങനെ കയറി പോകണം. ഇതിവിടെ ഒരാളിവിടെ ഇങ്ങനെ നിപ്പുണ്ട്, ഇങ്ങനെ അടിപൊളിയെ ചിരിച്ചുകൊണ്ട്. ഇവിടെ ഇങ്ങനെ മണാലി ഇവിടുന്ന് 125 കിലോമീറ്റർ ഇപ്പോൾ ഏകദേശം, ഇതവിടെ മണാലി അത് തന്നെ ഏകദേശം 125 കിലോമീറ്റർ ഇപ്പം ഞങ്ങളിപ്പോൾ ട്രാവൽ ചെയ്തിട്ടുണ്ട് ബുള്ളറ്റിൽ. 125 ട്രാവൽ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, അതാ സ്ഥലം. അപ്പോൾ ഞങ്ങൾ ഒന്ന് 2 മിനിറ്റ് വിശ്രമിക്കാൻ വേണ്ടി നിർത്തി. സർച്ചോ 97 ജിസ്പ 14 ജിസ്പ വരെ ഞങ്ങൾ പോകുന്നുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഏകദേശം ഞങ്ങളിവിടെ മയിൽക്കുറ്റിയുടെ ഓപ്പോസിറ്റ് നോക്കിയാൽ മണാലി 125 കാണാൻ സാധിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അത് ഭയങ്കര വലിയ ടെറൈനാണ്. നല്ല ഭംഗിയുണ്ട്. ഓരോ ഏരിയ വരുമ്പോഴും ഓരോ ടൈപ്പ് ടെറൈനാണ്, നമുക്കൊരു മടുപ്പുമില്ല. അതേപോലെ ഇഷ്ടം പോലെ വണ്ടി ഇങ്ങനെ കയറി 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 പോകുന്നുണ്ട്. എല്ലാം ഫാമിലിയാണ്, എല്ലാം ഫാമിലിയാണ് കയറി പോകുന്നത്, എല്ലാം ഫാമിലിയാണ്. ഞാൻ താഴെ പുഴ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് താഴെ പോകുന്ന പുഴ. നല്ല ഹൈറ്റാണ്. ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഹൈറ്റാണ്. നമ്മൾ ഈ വന്ന വഴിയായത് ഇത് കണ്ടോ, ഈ വഴി ഇങ്ങനെ അങ്ങൊന്ന് വന്നത്, അങ്ങ് ദൂരെ കണ്ടോ, ദൂരെ നിന്നാണ് ഇവിടം വരെ കയറി വന്നത്. ഓരോ ടെറൈനും ഓരോ ടൈപ്പാണ്. ഇവിടെ വെജിറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ ആടിനെ കിട്ടിയത്.
എല്ലാ UP വണ്ടി, HP വണ്ടി, MP വണ്ടിയും എല്ലാം വന്ന് ഇങ്ങനെ നിരന്ന് പോകുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു 10 കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിസ്പ എന്ന് പറഞ്ഞ സ്ഥലമെത്തും. അതിന് മുമ്പ് കണ്ട ഒരു ഹോം സ്റ്റേ ആണ് ഇവിടെ. ജിസ്പയ്ക്ക് ഒരു 10 കിലോമീറ്റർ മുമ്പ്. ഈ മണാലിയെല്ലാം വരുന്നവർ മണാലി തന്നെ റൂം എടുക്കണം നിർബന്ധമില്ല. ഈ റോഡ് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ റോട്ടാം പാസ് ഇപ്പോൾ Adal Tannel ഉള്ളതുകൊണ്ട് ഓപ്പൺ ആണല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കാം ആൻഡ് കൂളായിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളാണ് കണ്ടോ. നമ്മൾ ഒരു പ്രാവശ്യം വരുമ്പോഴേ ഇതിനെപ്പറ്റി ഐഡിയ കിട്ടത്തുള്ളൂ. നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം കൃഷി സ്ഥലങ്ങളാണ്. അതിൻ്റെ മേളിൽ മൗണ്ടൻ കണ്ടോ, നല്ല സൂപ്പർ മൗണ്ടൻ. ആ വീടിൻ്റെ മൗണ്ടൻ്റെ ഹൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, സൈസ് നോക്കി എന്നാ വ്യത്യാസമാണ് കണ്ടോ. ഇതിപ്പോൾ റോഡ് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് പുളഞ്ഞ് പോവാ. ഞാൻ ജിസ്പ വരെ ഇനിയിപ്പം മാക്സിമം ഒന്ന് പോകണം, നോക്കട്ടെ എവിടം വരെ പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഏകദേശം മണാലിയിൽ നിന്നും 150 കിലോമീറ്റർ, ഞാനൊരു മൈൽക്കുറ്റി കാണിക്കാം. നമ്മുടെ ബ്രോഡ മൈൽക്കുറ്റിയാണ്, ബെറ്റർ ലേറ്റ് ദാൻ നെവർ. ഒരു മൈൽക്കുറ്റി ഇങ്ങനെ കണ്ടു, ഞങ്ങളവിടെ കറങ്ങി വന്നു. നമ്മുടെ ഒരു പിന്നീട് തിരിച്ച് എപ്പോഴെങ്കിലും വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഇതൊന്ന് നോക്കിയതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻറ്റ് ക്യാമ്പ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ, പുഴയാണ്, പുഴയുടെ ചേർന്ന് ഇഷ്ടം പോലെ ടെൻറ്റ് ക്യാമ്പുണ്ട്. അപ്പോൾ വരുന്നവരൊന്നും മണാലിയിൽ അങ്ങനെ തങ്ങണമെന്നില്ല. വണ്ടിയായിട്ട് വരുന്നവർക്ക് ഇവിടെ എല്ലാം തങ്ങാൻ സാധിക്കും. നല്ല അടിപൊളി ടറൈനാണ്. ഓരോ മലയ്ക്കും ഓരോ കളറും ഓരോ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. ഇതെല്ലാം ഇടിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കാരണവശാലും മഴക്കാലത്ത് ഈ ഒരു ഏരിയയിലോട്ട് വന്നേക്കരുത്. വണ്ടിയെല്ലാം ഭയങ്കര സേഫ്റ്റി കുറവാണ്, ഒരാളിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഏകദേശം 150 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് മണി 2:30 ഒരു 4-4.5 മണിക്കൂർ, 4 മണിക്കൂർ മിച്ചം നമ്മൾ റൈഡ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വൺ ഡേ ആണ് റെൻ്റ് എടുത്തത്. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാ, ഒന്ന് തിരിച്ചു പോകാൻ പോവാ. എന്നൊക്കെ ജസ്റ്റ് മ്യൂസിക്കൊക്കെ കേൾക്കാം, നല്ല രസമാണ്. കാരണം പുഴ സൈഡിൽ ടെൻ്റ് അടിച്ച് കിടക്കാന്നൊക്കെ പറഞ്ഞാൽ നല്ല വൈബാണ്. വണ്ടി അടയ്ക്കും എല്ലാം വണ്ടി പോകുന്നുണ്ട്. ഇത് കണ്ടോ, അവിടെ ദൂരെ ഒരു മലയുണ്ട്. അത് വേറൊരു സ്പെഷ്യൽ ടൈപ്പ് മലയാണ്. എല്ലാത്തിനും ഓരോ സ്പെഷ്യാലിറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ ഇപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് അവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്, അവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് പതുക്കെ നമുക്ക് റിട്ടേൺ പോകാമെന്നുള്ളൊരു രീതിക്ക് ഇരിക്കുകയാണ്. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി തപ്പി തപ്പി ഇങ്ങനൊരു ഹോം സ്റ്റേയും ഫുഡും കൂടെ ഒരു സെറ്റപ്പ് കിട്ടി. ഇത് തണ്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്, തണ്ടി. നമ്മളിങ്ങനെ റൈഡ് ചെയ്തൊരു 150 കിലോമീറ്റർ പോയി ജസ്റ്റ് തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ റൈഡെന്ന് പറഞ്ഞാൽ അടിപൊളി റൈഡാണ്. ഇത് പിന്നെ ഇവിടെ താഴെയുള്ള കാഴ്ചകളാണ്. തൊട്ട് താഴെ പുഴ ഒഴുകുന്നുണ്ട്, സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ മേലോട്ട് നോക്കിയാൽ ഇത് കണ്ടോ, ഫുള്ള് നമ്മുടെ മൗണ്ടൻസാണ്, ഫുള്ള് സ്നോ വീണ് കിടക്കുന്ന ഫുൾ മൗണ്ടൻസാണ്. നല്ല ഭംഗിയാണ്. ക്യാമറ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
വണ്ടി മാറിയോ?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കഴിക്കുന്ന ഒരു ആംബിയൻസ്. എൻ്റെ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, നല്ല നല്ല സ്നോ മൗണ്ടനാണ്. അപ്പോൾ ഈ മൗണ്ടനെയൊക്കെ കണ്ടുകൊണ്ട് നല്ല സെറ്റപ്പായിട്ടാണ് കഴിക്കാൻ പറ്റുന്നത്. നല്ല ടെറൈൻ, നല്ല മൗണ്ടനാണ് കണ്ടോ. ഞങ്ങളിവിടെയാണ് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ വണ്ടിയാണ്. അതാണ് ഒരു കുക്കിംഗ് പ്ലേസ്. കുഴപ്പമൊന്നുമില്ല, നല്ല സെറ്റപ്പാണ് കണ്ടോ, അടിപൊളി. ഇങ്ങനെ വൈബിൽ, നല്ല വൈബിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും, അടിപൊളി. പാസ് വഴി ഇങ്ങനെ അടിപൊളി ടോപ്പില് നമ്മുടെ മൗണ്ടൻസും കാര്യങ്ങളും ടോപ്പിൽ ഫുള്ള് മൗണ്ടൻസ്. ഇവിടെ ഒരു വണ്ടി ഇന്നോവയാണ്, കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. ഇന്നോവ ഇവിടെ മറിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ആക്സിഡൻ്റ് ഒക്കെ നയവായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയെല്ലാം നല്ല കെയർഫുള്ളായിട്ട് ഓടിക്കണം. വലിയ വീതി കൂടിയ പുഴയാണ് കണ്ടോ. ഇതെല്ലാം നല്ല രീതിയിൽ നല്ല കര കവിഞ്ഞൊഴുകുന്ന ടൈം വരും. നല്ല മൗണ്ടൻസും കാര്യംസുമാണ്. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഓട്ടനെ അടൽ ടണലെത്തും. ഇതിപ്പോൾ അടൽ ടണലിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ്, നല്ല റോഡുകളാണ്. കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം നല്ല വ്യൂസാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. വന്നാലേ അതിനെപ്പറ്റി നമുക്ക് ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇതാണ് സംഭവം. ആഗ്രഹത്തോടുകൂടി ബൈക്ക് റൈഡ് ചെയ്തു. പക്ഷേ ബാരാലാച്ച പാസ് വരെ നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ബാരാലാച്ച പാസിൽ ഇപ്പോൾ നിലവിൽ അതിനുശേഷം ടൂറിസ്റ്റുകളെ കടത്തി വിടുന്നില്ല. കാരണം പാകിസ്ഥാനുമായിട്ടുള്ള ഇഷ്യൂ കാരണം അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഇനി ഒരു ഒഫീഷ്യൽ അറിയിപ്പ് ഉണ്ടാകുന്നവർക്ക് കയറ്റി വിടില്ല എന്ന് പറഞ്ഞിട്ട് ബാരാലാച്ച പാസ് വരെ പോയി. അപ്പോൾ കുഴപ്പം ഞാൻ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമാണ്. വീഡിയോ കാണുന്ന പോലെയല്ല. തൊട്ടടുത്ത് പുഴയാണ്. പുഴയുടെ സൈഡിൽ ഇങ്ങനെ മരങ്ങളും വൈബും മരത്തിൽ നല്ല സായാഹ്നങ്ങളൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല. ഇതാണ് നമ്മുടെ ഫേമസ് ആയ ടണലിന്റെ എൻട്രി. നമ്മുടെ റോട്ടാങ് പാസിലോട്ട്, അതായത് ഞങ്ങളിപ്പോ സിസുയിൽ നേരെ വഴി റോഹ്താങ് പാസ് കയറാൻ പോവാം. പക്ഷേ ഞങ്ങളൊന്ന് റോഹ്താങ് പാസിലാക്കുന്ന സ്ഥലം കൂടെ പോയി നോക്കാം. അവിടെ എന്താ ഉള്ളത്. ഈ ബ്രിഡ്ജ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടെയും ഇങ്ങനെ മൗണ്ടൻസിന്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഏകദേശം ഒരു 10 കിലോമീറ്റർ ഓടി ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ ഇത് തന്നെയാണ് വഴി, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. പതുക്കെ ഞങ്ങൾ തിരിച്ച് Adal Tannel വഴി മണാലിയിലോട്ട് പോവുകയാണ്. അപ്പോൾ 8 മണിയാകുമ്പോൾ, 8 മണി വരെയാണ് നമ്മുടെ ബൈക്കിൻ്റെ അലോട്ട് ടൈം. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ നാളെ മേടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 8 മണിക്ക് മുമ്പ് അവന് കൊണ്ട് കൊടുക്കണം. പിന്നെ മാൾ റോഡൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇനിയിപ്പോൾ നൈറ്റ് മണാലിയിലെ വിശേഷങ്ങൾ. ഇപ്പോൾ Adal Tannel വന്നത് കൊണ്ടാണ് ഇങ്ങോട്ട് കുറേയധികം സഞ്ചാരികൾ വരുന്നത്. കാരണം ഈ ശ്രീനഗറിൽ കാണുന്ന ഈ മഞ്ഞുമലകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ലേ റൂട്ടിൽ പോകേണ്ടി വരും. ലേ റൂട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം 600 കിലോമീറ്റർ ഉണ്ട്. 600 കിലോമീറ്റർ 2 ദിവസം കൊണ്ടേ ഓടിക്കയറത്തുള്ളൂ. അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വണ്ടിയായിട്ട് പോയാലേ നടക്കത്തുള്ളൂ. റെന്റൊക്കെ എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ചാർജ് ചെയ്യും. പാക്കേജ് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഓടി ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ ഇത് തന്നെയാണ് വഴി, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. പതുക്കെ ഞങ്ങൾ തിരിച്ച് Adal Tannel വഴി മണാലിയിലോട്ട് പോവുകയാണ്. അപ്പോൾ 8 മണിയാകുമ്പോൾ, 8 മണി വരെയാണ് നമ്മുടെ ബൈക്കിൻ്റെ അലോട്ട് ടൈം. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ നാളെ മേടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 8 മണിക്ക് മുമ്പ് അവന് കൊണ്ട് കൊടുക്കണം. പിന്നെ മാൾ റോഡൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇനിയിപ്പോൾ നൈറ്റ് മണാലിയിലെ വിശേഷങ്ങൾ. ഇപ്പോൾ Adal Tannel വന്നത് കൊണ്ടാണ് ഇങ്ങോട്ട് കുറേയധികം സഞ്ചാരികൾ വരുന്നത്. കാരണം ഈ ശ്രീനഗറിൽ കാണുന്ന ഈ മഞ്ഞുമലകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ലേ റൂട്ടിൽ പോകേണ്ടി വരും. ലേ റൂട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം 600 കിലോമീറ്റർ ഉണ്ട്. 600 കിലോമീറ്റർ 2 ദിവസം കൊണ്ടേ ഓടിക്കയറത്തുള്ളൂ. അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വണ്ടിയായിട്ട് പോയാലേ നടക്കത്തുള്ളൂ. റെന്റൊക്കെ എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ചാർജ് ചെയ്യും. പാക്കേജ്
അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ അടൽ ടണലിലോട്ട് കയറുകയാണ്. അടിപൊളി, നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും നല്ല സംഭാവനയാണ്. കാരണം 50 കിലോമീറ്റർ കറങ്ങിപ്പോകേണ്ട റോഹ്താങ് പാസ് വെറും 10-ൽ താഴെ കിലോമീറ്റർ നമ്മൾ എത്തും. അതായത് അടൽ ടണൽ ഇല്ലെങ്കിൽ നമ്മൾ 50 കിലോമീറ്റർ കറങ്ങണം. ഇല്ലെങ്കിൽ റോഹ്താങ് പാസ് കയറാൻ പറ്റില്ല. റോഹ്താങ് പാസ് എപ്പോഴും സ്നോ വീഴുന്ന വഴിയാണ്. അവിടെ അങ്ങനെ നമുക്ക് കയറാൻ പറ്റില്ല.
മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Okay, thank you.